ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഇളനീർ ജ്യൂസാണ്. അതിനു വേണ്ട സാധനങ്ങൾ നമ്മൾക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ഇളനീർ, എ- അര കപ്പ് പഞ്ചസാര, രണ്ട് ഏലക്കായ, ഒരു ഗ്ലാസ് ഇളനീർ വെള്ളം. മിക്സിയിലേക്ക് ഇളനീർ ഇടുക. പിന്നെ പഞ്ചസാര ഇടുക. എന്നിട്ട് ഏലക്കായ ഇടുക. എന്നിട്ട് ഇളനീർ വെള്ളം ഒഴിക്കുക. ഇനി ഇത് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഇളനീർ ജ്യൂസ്.